എടാ, നീ ഇങ്ങ് പോന്നോ? വല്യമ്മയുടെ വീട്ടിൽ നിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട്. ഓ, ഞാനിങ്ങ് പോന്നതാ.
നീ അല്ലോടാ പറഞ്ഞ ലുല്ലുമാളി പോവും, ബീച്ചിലൊക്കെ പോകുന്നു.
നിങ്ങളൊന്നും ഇല്ല, എന്തോ ലുലുമാളാണ്. അമ്മ അവിടെ നിൽക്കുന്നേ ഉള്ളു. ഞാൻ അച്ഛന്റെ കൂടെ ഇങ്ങ് പോന്ന്. അച്ഛന് പണിയുണ്ട്. അവരെല്ലാം അവിടെ എന്നെ പിടിച്ചു നിർത്തിയതാ വണ്ടർലാ പോകാനായിട്ട്. ഞാനിങ്ങ് പോന്നു. നമുക്കിവിടെ കിടന്ന് ഫുട്ബോൾ കളിക്കണ്ടായോ? എടാ, നീ എന്തോ പണിയാടാ കാണിച്ചേ. നീ വരുന്നതിന് മുന്നേ ഒന്ന് വിളിച്ചു ചോദിക്കണ്ടായിരുന്നോ? ഞങ്ങൾ 5 ദിവസം ഇവിടെ ഇല്ല. നിങ്ങളെവിടെ പോവാ?
അവിടെ ഇവിടുന്ന് പളനിക്ക് ബസ് പോകുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും പോകുന്നുണ്ട്. നാളെയാ പോകുന്നത്.
നാളെ പോവോ?
തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി.
ആരോമൽ ചേട്ടോ, ഞാനിവിടെ ഉണ്ട്. ഞാൻ കമ്പനി തരാം ചേട്ടന്. ചേട്ടാ, വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ ആ പച്ചക്കറിയൊക്കെ അങ്ങ് അരി. ചോറുണ്ണണ്ടേ ഉച്ചയ്ക്ക്?
തന്നന്നം താനന്നം താളത്തിലാടി.
ചേട്ടാ, ഇരുന്ന് സ്വപ്നം കാണാതെ പോയി വെള്ളം കോരിക്കൊണ്ട് വാ. ഫുഡ് തിന്നണ്ടേ?